കുമ്പിടിയിൽ നിന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. കുമ്പിടി തോട്ടഴിയം ഭാഗത്തു നിന്നാണ് 11 അടി നീളമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി 9 മണിക്ക് വഴിയാത്രക്കാരാണ് റോഡ് മുറിച്ചു കടക്കുന്ന പെരുമ്പാമ്പിനെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പിന് കീഴിലുള്ള സ്നേക് റെസ്ക്യൂ വിദഗ്ധൻ മനോജ് കുമ്പിടി സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. സർക്കാരിന്റെ അംഗീകൃത സ്നേക് റെസ്ക്യൂ വിദഗ്ധനായ മനോജ് കുമ്പിടിയുടെ സേവനം ആവശ്യമുള്ളവർക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. K NEWS Kumbidi.
ഏയ്, ചെറുതാ.
വളരെ ചെറുത്.
ആ, എടുക്കണ്ട് എടുക്കണ്ട്.
ആ, കണ്ട് കണ്ട് വീഡിയോ ഉണ്ട്.
പറിച്ചേക്കണല്ലോ. എന്തെങ്കിലും ഹെൽപ്പ് വേണം കേട്ടോ.
ഏയ്, ഇനിയൊന്നും വേണ്ട, ഒരു തേങ്ങ ഒന്നും വേണ്ട. ഉണ്ടായിരുന്നു, ഞാൻ കയറി പോയിക്കോട്ടെ. രണ്ടെണ്ണത്തിനാണ് ഞാൻ നടക്കുന്നത്.